കായ്ച്ചു തുടങ്ങുന്ന ചെടിക്ക് സോളിബർ ബോറോൺ സ്പ്രേ ചെയ്യുക. ഇതെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്, കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഞങ്ങൾക്ക് ഇതുപോലെ എല്ലാവരോടും പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് തൈ വാങ്ങുന്ന ആൾക്കാർക്ക് ഇത് എല്ലാം ഇട്ട് തരും. നിങ്ങളത് വ്യക്തമായിട്ട് ഇരുന്ന് കാണണം, ടൈം എടുത്ത്. എന്നിട്ട് നിങ്ങൾ ചെയ്താൽ കൃത്യമായ റിസൾട്ട് കിട്ടും. ഞങ്ങൾ അങ്ങനെ ചെയ്താണ് ഈ ഫാം ഇതുപോലെ ദൈവ അനുഗ്രഹത്താൽ എത്തിയത്. കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മള് മിറാക്കിൾ ഫാം ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം കാരണം നമ്മളൊരു ചെടി വെച്ചാൽ അതിന് തുടർ എന്ത് ചെയ്യണം, നമ്മൾ അതിൻ്റെ ഒരു ചെടി വെക്കുന്ന രീതി, പോട്ടിൽ വെക്കുന്നത് എങ്ങനെ, മണ്ണിൽ വെക്കുന്നത് എങ്ങനെ, അതിൻ്റെ കവറ് എങ്ങനെ പൊട്ടിച്ച് വെക്കണം, എല്ലാം വിശദീകരിച്ച് ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ നമുക്ക് നവംബർ മാസമാണ്, ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതി ആയി, ഡിസംബറിലേക്ക് കടക്കുന്നു. ഒരു ചെടിക്ക് വളം ചെയ്യേണ്ടതായ ഏകദേശം ഒരു ടൈം. നമ്മളൊരു ചെടി വെച്ചാൽ, മഴക്കാലത്ത് വെച്ചാൽ മൈക്രോ ഓർഗാനിസം വെള്ളം കെട്ടിക്കിടന്ന് വർക്ക് ചെയ്യാത്തത് മൂലം ചെടിക്കൊരു ഗ്രോത്ത് ഉണ്ടാവില്ല. അല്ലെങ്കിൽ തെങ്ങ് പോലുള്ള ചെടികളാണ്. നമ്മുടെ പഴച്ചെടികൾക്ക് ചെറിയ ചെടി വെച്ചാൽ അതിന് ഒരു ഗ്രോത്ത് ആ സമയത്ത് കാണിക്കാത്തത് മഴക്കാലത്ത് ഗ്രോത്ത് തീർത്തു കുറയും. നമ്മളൊരു ചെടി വെക്കുന്നത് ഡിസംബർ ജനുവരി സോറി നവംബർ ഡിസംബർ അല്ലെങ്കിൽ ഒക്ടോബർ നവംബർ ഡിസംബർ ഈ സമയം അതിശക്തമായ മഴ കുറയുന്നത് കൊണ്ട് നമ്മുടെ ചെടികൾ വളമെടുത്തു തുടങ്ങും, ചെടികൾ ഗ്രോത്ത് കാണിച്ചു തുടങ്ങും. അപ്പോൾ ഒരു ചെടി വെച്ചാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് ഞാനൊന്ന് കാണിക്കണം. അപ്പോൾ നമ്മളൊരു ചെടി വെച്ചാൽ ഇനി മഴക്കാലമാണെങ്കിൽ പോലും ഇത് പത്തൊമ്പത് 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 എന്ന് പറയുന്ന നൈട്രജൻ പൊട്ടാഷ് ഫോസ്ഫറസ് അടങ്ങിയ പത്തൊമ്പത് പത്തൊമ്പത്, ഇത് പോളിയാർ ഗ്രേഡാണ്. ഇതിൻ്റെ സാധാരണ പത്തൊമ്പത് പത്തൊമ്പത് വില കുറവാണ്. ഇത് പോളിയാർ ഗ്രേഡിൽ നല്ല ഇത് വാങ്ങുമ്പോൾ നമ്മുടെ ചെടികൾക്ക് കംപ്ലൈൻറ്റ് വരികയില്ല. ഇത് പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം പറയുന്നിടത്ത് നമ്മൾ പറയുന്നു ഇത് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരാഴ്ചയിൽ അഞ്ച് തവണയായിട്ട് കൊടുക്കുക. അപ്പോൾ ചെടിക്ക് ഗ്രോത്ത് ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു ഇതിൻ്റെ ഡോസേജ് പറയുന്നത് പത്ത് ഗ്രാം ആണെങ്കിൽ നിങ്ങൾ ഒരു ചെടിക്ക് രണ്ട് ഗ്രാം വെച്ച് അഞ്ച് തവണയായിട്ട് കൊടുക്കുമ്പോൾ ആ ചെടി ആ ഗ്രോത്തിലേക്ക് വരും. എപ്പോഴും വളത്തിൻ്റെ തവണകൾ കൂട്ടുന്നതാണ് ചെടിക്ക് ഗ്രോത്ത് കിട്ടുന്നത്. നിങ്ങൾ ഒരു ചെടിക്ക് ഇതിൻ്റെ പത്ത് ഗ്രാം കൊടുത്താൽ അതിനകത്ത് ഏകദേശം എഫക്റ്റ് ചെയ്യുന്നത് ഒരു അഞ്ച് ഗ്രാം ആയിരിക്കും. അത് നിങ്ങൾ അഞ്ച് ഗ്രാ പത്ത് ഗ്രാമത്തിനെ അഞ്ച് പ്രാ തവണയായിട്ട് കൊടുത്താൽ അത് ഫുള്ളായിട്ട് ചെടി എടുക്കും. ഇത് വൈകുന്നേരങ്ങളിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം. ഇനി രണ്ട് ഗ്രാമെന്ന് നമുക്ക് നോക്കിയിട്ട് മനസ്സിലായില്ലെങ്കിൽ രണ്ട് നുള്ളിങ്ങനെ എടുക്കുക. ഇങ്ങനെ ഒരു രണ്ട് നുള്ളെടുത്ത് നമ്മൾ ഉപയോഗിക്കുക. അപ്പം രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്ന തോതിൽ ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം എല്ലാ ദിവസവും വൈകിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, സമയം കിട്ടുന്നത് പോലെ. ആദ്യത്തെ സ്റ്റെപ്പാണ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു ചെടിയെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു രീതിയെ പറ്റിയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു വലിയ ചെടിക്കാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് സ്പ്രേ ചെയ്തു ഒരു മാസത്തിലെ ഒന്നോ രണ്ടോ തവണ കൊടുത്തു പോയി. തവണകൾ കൂട്ടുന്നതാണ് എപ്പോഴും നമുക്ക് ആവശ്യം. കൂടുതൽ വളം കൊടുക്കുന്നതിനേക്കാളും നല്ലത് ആ വളത്തെ പല തവണകളായിട്ട് കൊടുക്കുക. ഇത് ശ്രദ്ധിക്കുക. ഓക്കെ, ഈ പത്തൊമ്പത് പത്തൊമ്പത് ഇത് ഒരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളം. ഇപ്പോൾ ഒരു ചെടിക്ക് അഞ്ച് ലിറ്റർ വേണമെങ്കിൽ പത്ത് ഗ്രാം ചേർക്കുക. എന്നിട്ട് സ്പ്രേയും ചെയ്ത് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. മഴക്കാലത്ത് ഈ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൂടുതലായി ഇട്ട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും പോളിയാർ സ്പ്രേകൾ മാത്രം, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ വളത്തെ വലിച്ചെടുക്കാൻ എളുപ്പത്തിൽ സ്പ്രെഡർ അപ്സൈറ്റ് പോലോ അല്ലെങ്കിൽ അഗ്രി എയ്റ്റി ടു പോലോ ഏതെങ്കിലും ഒരു സ്പ്രെഡർ എന്ന് പറഞ്ഞാൽ പ്രതലബലം കുറയ്ക്കുന്ന ഒരെണ്ണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൂടുതൽ വളങ്ങൾ നിങ്ങളുടെ ചെടികൾക്ക് കിട്ടും. ഓക്കെ, ഒന്ന്. അതുപോലെ തന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾ ചെടി വെച്ചിട്ട് ഒരു നവംബർ ഡിസംബർ തൊട്ട് ഒക്ടോബർ നവംബർ സമയങ്ങളിലാണ് വളം ചെയ്യേണ്ടത്. നിങ്ങൾ വളങ്ങൾ വാരി മഴക്കാലത്ത് ചുവട്ടിലിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെടിക്ക് ആ വേരുകൾക്ക് കംപ്ലൈന്റ് പൊള്ളലുകളുണ്ടാവും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ഫസ്റ്റ്. ഓക്കെ, അടുത്തത് D A P, di ammonium phosphate എന്ന് പറയുന്ന ഈ കറുത്ത വളം. ഇത് ഇത് നിങ്ങൾ ചെടിക്കിടാം. പക്ഷെ ഒരു കാര്യമുണ്ട്, മഴക്കാലത്തൊക്കെ ഇട്ട് ചെടിയുടെ വേര് പൊള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒരു ചെടിക്കിടേണ്ടത് ഒരാഴ്ചയിൽ ഇതിനകത്ത് ഒരു അഞ്ച് തരിയായിരിക്കണം, ഏകദേശം ഒരു നുള്ള്. ഇത്ര സാധനമേ നിങ്ങൾ ഒരു ചെടിക്ക് ഉപയോഗിക്കാവുള്ളൂ. ഇത് കൂടിപ്പോയാൽ ചെടിയുടെ വേര് പൊള്ളി പോകും. വലിയ ചെടിയല്ല, ചെടി ചെറിയ ചെടി. അത് കാരണം കൃത്യം ഇങ്ങനെ മാത്രം, ഇത് ഇങ്ങനെ മാത്രം ഇങ്ങനെ എടുത്തിട്ട് ഞാൻ നിങ്ങളെ വ്യക്തമായിട്ട് കാണിക്കുന്നത് ഇതുണ്ടോ, ഇങ്ങനെ എടുത്തപ്പോൾ കിട്ടിയതാണ് ഇത്. ഇതിട്ട് കൊടുക്കുക, വെറുതെ ചോട്ടിലിടുക. വെള്ളം നനയ്ക്കുമ്പോൾ വെള്ളം നനയ്ക്കുമ്പോൾ ഈ ചെടി പ പതുക്കെ എടുത്തു തുടങ്ങിക്കോളും. ദേ ഇതാണ് സാധനം. ഇത് ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. ഇത് ചെടികൾക്ക് പെട്ടെന്നൊരു മൂ ഒരു ഗ്രോത്ത്, സഡൻ ആക്ഷൻ ഉണ്ടാകാൻ വേണ്ടിയാണ്. ഈ പോളിയാർ കൊടുത്താൽ അത് എടുത്ത് ബലപ്പെട്ട് നിൽക്കുകയേ ഉള്ളൂ. അപ്പം മഴക്കാലം കഴിയുമ്പോൾ ഒരു ഡിസംബർ മാസമാകുമ്പോൾ ഇതിലൊരു നുള്ള് ഒന്നിട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് ചെടി വേര് പിടിച്ച് കഴിഞ്ഞാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലാതെ വെച്ച ഉടനെ അല്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡൈ അമോണിയം ഫോസ്ഫേറ്റ്, ഇതിൻ്റെ പടം ഞങ്ങൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും, അത് മേടിക്കുക. ബ്ലാക്ക് കളറിനാണ് നല്ല ഒരു എഫക്റ്റ് ഉള്ളത്. ഇത് കൂടുതലിട്ടാൽ ഫോസ്ഫേറ്റ് ആണ്.
വളങ്ങൾ രാസവളമാണ്. ഇത് ചെടിയുടെ വേരിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നിങ്ങൾ ചുവട് ചുവട് പിടിച്ച് വേരോടി തുടങ്ങിയ ഒരു ചെടിക്ക് ഒരു നുള്ള് ഇതുപോലെ ആ ഒരു നാലോ അഞ്ചോ തരി ഒരാഴ്ചയിൽ ഇട്ട് കൊടുക്കുക. അപ്പം ചെടിക്ക് ഗ്രോത്ത് ആവും. അത് ശ്രദ്ധിക്കുക. ഇതൊന്നും ഓവറായിട്ട് ഇടല്ലേ, ഇട്ടാൽ നിങ്ങളുടെ ചെടി തീർന്നു പോകും. അപ്പം നിങ്ങൾ ഒരു നുള്ള് മാത്രം ഉപയോഗിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു രാസവളത്തിൻ്റെ കൂടെ ചേർക്കാൻ പാടില്ലാത്ത ഇത് കണ്ടോ, ഇതൊരു മൈക്രോ ഫുഡാണ്. മൈക്രോ ഫുഡ് എന്ന് പറയുന്നത് പല കമ്പനിയുടെ ഉണ്ട്. ഈ കമ്പനി നിങ്ങൾ നോക്കരുത്, ഇതിൻ്റെ അനുപാതം നോക്കുക. ഇത് കണ്ടോ, ദേ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, സിങ്ക് ഉണ്ട്, ബോറോൺ ഉണ്ട്, കോപ്പറുണ്ട്, മഗ്നീഷ്യമുണ്ട്, മാംഗനീസ് ഉണ്ട്, കുറേ ന്യൂട്രിയൻ്റ് എന്ന് പറഞ്ഞാൽ ചെടിക്ക് വേണ്ട മൂലകങ്ങൾ ഈ ചെടിക്ക് ഇതിനകത്തുണ്ട്. അപ്പം ഇതടങ്ങിയ ഏതെങ്കിലും മൈക്രോ ഫുഡ്, ഇത് ഇത് ചുവട്ടിൽ കൊടുക്കുന്ന വളം, സോയിൽ ആപ്ലിക്കേഷൻ, ചുവട്ടിൽ മാത്രമേ ഇത് കൊടുക്കാവുള്ളൂ. ഇതും കൊടുക്കുന്നത് ഒരു ചെടിക്ക് ഒരാഴ്ചയിൽ ഇത് ഒരു വളവും ഒന്നിച്ച് ചെയ്യാൻ പാടില്ല. ഒരാഴ്ചയിൽ ഒരു നുള്ള് അതുപോലെ എടുത്ത് ഇട്ട് കൊടുക്കുക. അങ്ങനെ അത് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസവും അടുത്തത് ചെയ്യാവുള്ളൂ. അങ്ങനെ ഒന്നിപ്പം മൂന്ന് വളങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു. ഇത് ചെയ്യാം, അന്നേരം അതൊക്കെ ചെടി ഗ്രോത്ത് ആവും. ഈ ന്യൂട്രിയൻ്റ് ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങളുടെ ചെടി കായ്ക്കുകയുള്ളൂ. ഈ ചെടിക്ക് നിങ്ങളൊരു കായ്ച്ചു തുടങ്ങുന്ന ചെടിയാണെങ്കിൽ ഇതിനകത്ത് ബോറോൺ ഉണ്ട്. ബോറോൺ കായ്കളുടെ അരി വലുതാകാനും ചെടിയുടെ ഫലങ്ങൾ ചുളുങ്ങിപ്പോകാതെ ഫാഷൻ ഫ്രൂട്ടൊക്കെ നല്ല നല്ല കരുത്തായി നല്ല ഷൈനിങ് ആയി കയറി വരാനുള്ളതാണ് ബോറോൺ. അപ്പോൾ ബോറോൺ നിങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്യണം. ഇത് കൊടുത്തതിന് ശേഷം ഇത് ചോട്ടി കൊടുക്കുക ബോറോൺ. ആ ബോറോണിൻ്റെ ഒരു പാക്കറ്റ് തന്നെ. അപ്പോൾ ഈ മൈക്രോ ഫുഡ് നിങ്ങൾ ശ്രദ്ധിക്കുക. മൈക്രോ ഫുഡ് ചുവട്ടിൽ കൊടുക്കേണ്ടതാണ്. ഇത് സ്പ്രേ ചെയ്യാൻ പാടില്ല, ചെടി പോകും. ഒരു നുള്ളു മൈക്രോ ഫുഡ് നിങ്ങൾ വായിച്ചു നോക്കുക. നിങ്ങൾ നെറ്റിൽ നിന്നാണ്, ഇപ്പം ആമസോണിൽ നിന്നോ എവിടുന്നേലുമാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഏ ആ മൈക്രോ ഫുഡ് നിങ്ങൾ ഓർക്കുക. ഇത് അത് ലിക്വിഡായിട്ട് മേടിക്കുന്നതാണെങ്കിൽ ഇത് ഇലകളിൽ സ്പ്രേ ചെയ്യാവുന്നതാണോ എന്ന് പഠിക്കണം, അല്ലെങ്കിൽ മണ്ണിൽ കൊടുക്കണം. ഇതാണ് ഒരു മൂന്നാം നമ്പറായിട്ട് കൊടുക്കേണ്ടത്. ഇത് കായ്ക്കും അതിൻ്റെ വളർച്ചയ്ക്കും കരുത്തിനും ഒക്കെയാണ്. പിന്നെ ഇതാണ് ഇതാണോ സോൾബർ എന്ന് പറയുന്ന, ഇത് ഇമ്പോർട്ടഡ് ആണ് ഈ സാധനം. ഇത് ഞാനിവിടെ ഉപയോഗിക്കുന്നത് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. ഈ സാധനം ഇനി കിട്ടിയില്ലെങ്കിൽ ഞാൻ എവിടുന്നേലും കട്ടപ്പനയിൽ നിന്ന് വരുമ്പം വാങ്ങിത്തരാം. ഞാൻ പറഞ്ഞ ഇവിടെ വന്നാൽ ആവശ്യമുള്ളവർക്ക് ഇത് നിങ്ങൾ നെറ്റിൽ നോക്കുക. ഇത് സെപ്പറേറ്റ് ബോറോണ്. ഇതെല്ലാം പൊട്ടിച്ചാലും ഒരു ടിന്നിലിട്ട് നിങ്ങൾ ബാലൻസ് അടച്ച് സൂക്ഷിക്കണം. ഇത് പോളിയാർ ആപ്ലി ആപ്ലിക്കേഷനാണ്. ഇത് ഒരു നുള്ള് ഒരു ലിറ്റർ വെള്ളം, എന്നിട്ട് ചെടികൾ കുളിപ്പിച്ച് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്യുക. അപ്പോൾ കാ പിടിച്ച ചെടികളുടെ കായ്കളൊന്നും പൊഴിയാതിരിക്കും. ഈ ഒരു ലെവലിലാണ് ചെടികളുടെ പരിചരണം. ഇത് എത്ര തവണയായിട്ട് കൊടുക്കണമെന്ന് ചോദിച്ചാൽ ഒരു ചെടി വയ്ക്കുമ്പോൾ ഇത് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. കായ്ച്ചു തുടങ്ങുമ്പോൾ ചെയ്യേണ്ടതാണ് ഇത്. ഓക്കെ, മൈക്രോ ഫുഡ് ഇതിന് മുമ്പ് കാണിച്ച വളം നിങ്ങൾ ഒരു ചെടി ഒരു ആറ് മാസം വരെ, അടുത്ത മഴക്കാലം വരെ, ഒരു നവംബർ തൊട്ട് അല്ലെങ്കിൽ ഒക്ടോബർ തൊട്ട് അടുത്ത മഴ വരുന്ന ജൂൺ വരെ നിങ്ങൾ ഈ അനുപാതത്തിൽ ചെറുതായിട്ട് എന്നും കൊടുക്കണമെന്നല്ല, ഒരു മാസം ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തവണകൾ കുറയ്ക്കാം. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് ഫസ്റ്റ് പത്തൊമ്പത് പത്തൊമ്പത് പോളിയാർ സ്പ്രേ. പിന്നെ നിങ്ങൾ വേനലായി കഴിഞ്ഞാൽ ഒരു നുള്ള് ഡി എ പി ഒരു ചെടിയുടെ ചുവട്ടിൽ എന്ന് പറഞ്ഞാൽ തടിയെ ചേർത്തിടൽ അല്പം മാറ്റി ഇട്ട് കൊടുക്കുക, നനയ്ക്കുക. അതിനെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് കൊടുത്താലും മതി ഒരു ഡി എ പി. അപ്പോൾ പത്തൊമ്പത് പത്തൊമ്പത് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഒരു മൂന്നും നാലും. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ തവണകൾ കുറയ്ക്കാം. ഇതൊക്കെ നിങ്ങൾ ആ ഒരു രീതി ചെയ്യുക. എന്നിട്ട് അടുത്തത് മൈക്രോ ഫുഡ് മസ്റ്റാണ്. നിങ്ങളുടെ ചെടി കായ്ക്കാനും നിങ്ങളുടെ ചെടിക്ക് ഗ്രോത്ത് ഉണ്ടാകാനും. ആപ്പിളൊക്കെ കായ്ക്കണമെങ്കിൽ കായ്ക്കുമോ എന്നൊരു ചോദ്യം വേണ്ട, ആപ്പിൾ കായ്ക്കും. പക്ഷേ ആപ്പിളിന് ഏറ്റവും കൂടുതൽ കേടുവരുന്നത് ന്യൂട്രിയൻറ്റിൻ്റെ കുറവ് വരുമ്പോൾ ഇല തണ്ടിലുണ്ടാകുന്ന ഒരു ഫംഗസാണ് ആപ്പിളിനെ തകർത്ത് കളയുന്നത്. അപ്പം നിങ്ങൾ മൈക്രോ ഫുഡ് ആഡ് ചെയ്യുക. പിന്നെ കായ്ച്ചു തുടങ്ങുന്ന ചെടിക്ക് സോളിബർ ബോറോൺ സ്പ്രേ ചെയ്യുക. ഇതെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്, കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഞങ്ങൾക്ക് ഇതുപോലെ എല്ലാവരോടും പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് തൈ വാങ്ങുന്ന ആൾക്കാർക്ക് ഇത് എല്ലാം ഇട്ട് തരും. നിങ്ങളത് വ്യക്തമായിട്ട് ഇരുന്ന് കാണണം ടൈം എടുത്ത്. എന്നിട്ട് നിങ്ങൾ ചെയ്താൽ കൃത്യമായ റിസൾട്ട് കിട്ടും. ഞങ്ങൾ അങ്ങനെ ചെയ്താണ് ഈ ഫാം ഇതുപോലെ ദൈവ അനുഗ്രഹത്താൽ എത്തിയത്. അപ്പം നിങ്ങൾ കാണുന്നവർ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇത് മറ്റുള്ളവരിൽ എത്തട്ടെ. ഇതാണ് മിറാക്കിൾ ഫാം. അടുത്ത സ്റ്റെപ്പുമായിട്ട് വീണ്ടും വരാം. ഓക്കെ.